എല്ലാം ആയി, എല്ലാം തികഞ്ഞു എന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. ഇപ്പോൾ എടുത്തതിനേക്കാൾ കൂടുതൽ കഠിനാധ്വാനം അടുത്ത തെരഞ്ഞെടുപ്പിന് എടുക്കേണ്ടി വരുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും ചാണ്ടി ഉമ്മൻ എന്നിവരെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് പല അത്ഭുതങ്ങളും ഇനി സംഭവിക്കാനുണ്ട് എന്ന് വി ഡി സതീശൻ പറയുന്നത്. പുതുപ്പള്ളി അടക്കം കോട്ടയം UDF തൂത്തുവാരുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് ശരിക്കും ചാണ്ടി ഉമ്മനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കൂടി ഉള്ളത് തന്നെയാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഒപ്പം കൂട്ടി മലമറിക്കാമെന്ന സ്വപ്നത്തെയാണ് ചാണ്ടി ഉമ്മനും തിരുവഞ്ചൂരും മൂടോടെ പറിച്ചു കളഞ്ഞ് CPM-നെ നിലം പതിച്ചത്. ഇന്നിപ്പോൾ കോട്ടയത്ത് ക്ലച്ച് പിടിക്കാതെ പോയിരിക്കുകയാണ് മാണി വിഭാഗം. വനവന്യജീവി വിഷയവും റബ്ബർ കർഷകരെ വേണ്ടത്ര രൂപത്തിൽ പരിഗണിക്കാത്തതും കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥയുമൊക്കെ ജനം എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് മാണി വിഭാഗത്തെ കൈയൊഴിഞ്ഞതും. എന്നാൽ അവിടെയൊക്കെ കൈപിടിച്ചതോ ചാണ്ടി ഉമ്മന്റെയും. അതുകൊണ്ട് തന്നെ മാണി വിഭാഗത്തെ കൂടെ കൂട്ടാനായി കച്ചകെട്ടിയുള്ള ഒരു നീക്കവും ഇനി കോൺഗ്രസ് ചെയ്യില്ല. പകരം ഒരിക്കൽ ഇറങ്ങിപ്പോയവർക്ക് മുന്നിൽ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, വേണമെങ്കിൽ വന്നു കയറാം. UDF എന്ന് പറയുന്നത് കുറെ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന ഒരു സംഘടനയല്ല, പകരം അത് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് എന്നാണ് വി ഡി സതീശൻ വ്യക്തമാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സതീശൻ നീക്കുന്ന ഓരോ കരുക്കളും ഏറെ ശ്രദ്ധിച്ചുകൊണ്ടാണ്. അവിടെ ഓരോ നേതാക്കളെയും പ്രത്യേകം പ്രത്യേകം പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ മേയർ ആരാണ് എന്ന ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. 4 കോർപ്പറേഷനിലും ആരായിരിക്കും മേയർ എന്നതൊക്കെ വി ഡി സതീശൻ കണക്ക് കൂട്ടി തന്നെ പറയുന്നുണ്ട്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
താഴെ ഒരു സ്റ്റെപ്പ് ഇറങ്ങണതാണ്.
റെഡിയാണോ?
പറഞ്ഞോ പറഞ്ഞോ, ചോദിച്ചു ചോയി.
അപ്പൊ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് കാര്യങ്ങൾ? ഈ ഇപ്പം അധ്യക്ഷ സ്ഥാനത്തേക്ക് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിൽ ആളുകളെ വെക്കുന്നു. ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഓരോരുത്തരുടെ ഫോട്ടോ ഇട്ടിട്ട് ഇന്ന ആളാക്കണം ഇന്ന ആളാക്കണമെന്ന്, ഇതിനൊക്കെ ഒരു ഏകീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അതിലൊന്നും യാതൊരു കാര്യമില്ല. അതിനൊരു പ്രൊസീജിയർ ഉണ്ടാവും. അപ്പൊ അത് UDFന്റെ പൊതുവായൊരു തീരുമാനം, UDFന്റെ കക്ഷികൾ തമ്മിലുള്ള ആ കാര്യങ്ങളെല്ലാം UDF തീരുമാനിക്കും. അതാത് ജില്ലകളിലെ UDF നേതൃത്വം തീരുമാനിക്കും. അതിനുള്ള മാനദണ്ഡം UDF സംസ്ഥാന നേതൃത്വം കൊടുക്കും. കോൺഗ്രസിനകത്ത് തീരുമാനിക്കുന്നത് KPCC എല്ലാ പ്രാവശ്യവും കൃത്യമായ മാനദണ്ഡങ്ങൾ, അത് അടുത്ത ദിവസം തന്നെ എല്ലാ മാനദണ്ഡങ്ങളും എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസിഡന്റിനെയും മേയറെയും ചെയർമാനെയൊക്കെ തീരുമാനിക്കുന്നതെന്നുള്ളതിന്റെ കൃത്യമായ മാനദണ്ഡം അയക്കും. ആ മാനദണ്ഡം അനുസരിച്ച് KPCCയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും നിർദ്ദേശിക്കുന്ന നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ ആ നടപടിക്രമം പൂർത്തിയാക്കിയ ഒരാളെയും, അല്ലാതെ സോഷ്യൽ മീഡിയയിലല്ല ഇത് തീരുമാനിക്കുന്നത്.
ഈ കോട്ടയം ജില്ലയിലൊക്കെ വലിയ വിജയം നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് പോയതുകൊണ്ട് ഒരു നഷ്ടമുണ്ടായി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ ഇനി മുന്നണിയിലേക്ക് ക്ഷണിക്കുമോ?
അല്ല, കേരളത്തിൽ ഞാനിപ്പോ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹത്തോട്, അദ്ദേഹം മുതിർന്ന നേതാവാണ്, കോട്ടയം ജില്ലയിലെ മാത്രമല്ല സംസ്ഥാനത്തെ, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ വിജയമുണ്ടായ ഒരു ജില്ല കോട്ടയത്താണ്. ഞാൻ കോട്ടയത്തെ ജനങ്ങളോട് പ്രത്യേകമായ നന്ദി പറയുന്നു. പിന്നെ UDFില് ആരുമായിട്ടിപ്പം നമ്മൾ ചർച്ചയൊന്നും നടക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാം, UDFന്റെ അടിത്തറ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒന്നുകൂടി വിപുലീകരിക്കും. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, UDF എന്ന് പറഞ്ഞാൽ കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണി മാത്രമല്ല. നിങ്ങൾ അങ്ങനെ കാണരുത് UDFനെ. നിങ്ങൾ അങ്ങനെ കണ്ടതുകൊണ്ടാണ് പലരും അതിനെ ചെറുതായി കണ്ടത്. അതിന്റെ അപ്പുറത്തുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. മുന്നണി രാഷ്ട്രീയത്തിന് പുതിയ മാനങ്ങൾ നൽകുന്ന ഒരു പുതിയ പൊളിറ്റിക്കൽ ബ്രോഡറായിട്ടുള്ള വളരെ വിപുലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമും കൂടിയായി UDF മാറുകയാണ്. അപ്പോഴാണ് രണ്ടും രണ്ടും നാലാകുന്നില്ല പലപ്പോഴും കണക്കൂട്ടുമ്പോൾ. ആ രണ്ടും രണ്ടും പലരെയും പല കണക്കൂട്ടലുകാരുടെയും രണ്ടും ഒന്നും മൂന്നാകാത്തതും രണ്ടും രണ്ടും നാലാകാത്തതും ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്താണ് എന്ന് പലർക്കും ബോധ്യമാകാതിരുന്നുകൊണ്ടാണ്. ഞങ്ങൾക്ക് നേരത്തെ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയങ്ങൾ ഞങ്ങൾ നേടിയത്. അപ്പോൾ കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണിക്കപ്പുറത്തുള്ള ഒരുപാട് വിഭാഗം ജനങ്ങളെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മൾ പറയില്ല ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇപ്പോഴത്തെ വാക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്നാ, അവരെല്ലാം ഉൾപ്പെടെയുള്ള ഒരു വലിയ വിശാലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് UDF. അതിപ്പോൾ ഉള്ള നിലയിൽ നിന്ന് ഒരുപാട് അതിന്റെ അടിത്തറ വിപുലീകരിച്ച് കുറെ കൂടെ ശക്തമായി UDF ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ജോസ് കെ മാണിയുടെ പിന്നാലെ നടന്ന് ഇങ്ങനെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല കോൺഗ്രസ്, അത് നിർത്തണമെന്ന് മോൻസ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
അത് ഞാനങ്ങനെ അല്ലല്ല അല്ല, ഞങ്ങൾ ആരെയും പിന്നാലെ നടക്കുകയോ ക്ഷണിക്കുകയോ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ ആരും അഭിപ്രായ പ്രകടനം അങ്ങനെ നടത്തേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ അതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനങ്ങളാണ്. അത് തീരുമാനം എടുക്കേണ്ട കോമ്പിറ്റന്റ് ആയിട്ടുള്ള ബോഡി ഏതാണ്? ഇപ്പൊ കോൺഗ്രസിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ KPCC ആണ് തീരുമാനിക്കേണ്ടത്. UDFലേക്ക് ആളുകളെ കൊണ്ടുവരേണ്ടത് UDF നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്, എല്ലാവരും കൂടി കൂടിയാണ്. അതൊക്കെ അതിന്റെ സമയാസമയങ്ങളിൽ ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന നേതൃത്വമുണ്ട്, കൂടിയാലോചനകളുണ്ട്, കൂട്ടായ നേതൃത്വമുണ്ട്. ആ തീരുമാനം എടുക്കും. ഒരു കാര്യം എനിക്കിപ്പോൾ ഉറപ്പ് നൽകാൻ പറ്റാവുന്ന കാര്യം, ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇതിനേക്കാൾ ശക്തമായ UDF ആയിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചു എന്നോർത്ത് എല്ലാമായി എന്ന് വിചാരിക്കുന്നില്ല. ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ, അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇതിനേക്കാൾ കഠിനാധ്വാനം നടത്തണം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിലെത്തിക്കാൻ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഉണ്ടല്ലോ, ഞാൻ പറയണ്ടല്ലോ, അതിലെത്തിക്കാനുള്ള കഠിനാധ്വാനം, നന്നായിട്ട് അധ്വാനിക്കും. അത് പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും. ഈ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ കാര്യം എന്താ? UDFിലെ മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അവർ ഭംഗിയായി ചെയ്തു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ ഇരട്ടി ജോലിയാണ് അവരെ ഏൽപ്പിക്കാൻ പോകുന്നത്. അത് അവർ ഭംഗിയായി ചെയ്യും. ആ ആത്മവിശ്വാസമാണ്.
തങ്ങളും പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞത് മുന്നണി വിപുലീകരണം ആവശ്യമാണെന്നാണ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
അതുണ്ടല്ലോ മുന്നണി, ഞാൻ പറഞ്ഞല്ലോ, മുന്നണിയുടെ അടിത്തറ ശക്തമായിരിക്കും, വിപുലീകരിക്കപ്പെടും പലതരത്തിൽ പല രീതിയിലാണ്.
ആ പറഞ്ഞത് ഇത് തന്നെയാണോ?
മനസ്സിലായോ?
ആ കൂടെ ജോസ് കെ മാണിയാണോ എന്നാണ് ആ ചോദ്യം.
അതിപ്പോ അല്ല, അത് ചിലപ്പോ LDFിലെ ഘടകകക്ഷികളുണ്ടാവും, NDAയിലെ ഘടകകക്ഷികളുണ്ടാവും, ഇതിലൊന്നും പെടാത്ത വേറൊരു പൊതുസമൂഹത്തിൽപ്പെട്ട പലരുണ്ടാവും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോഴേ നമ്മളിതൊക്കെ കയറി അല്ല,
അല്ല, ജോസ് കെ മാണി ഇല്ലാതെ മധ്യ കേരളത്തിൽ ഒരു ശക്തി മാറിയിരിക്കുകയാണ്.
ഇപ്പോഴേ നമ്മൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തന്നെ അതിന്റെ സസ്പെൻസ് പോവില്ല. നിങ്ങൾക്ക് പോലും വാർത്ത ആരെങ്കിലും കാണുമോ?
വെൽഫെയർ പാർട്ടിയാണോ?
നിങ്ങൾക്ക് പോലും ഒരു വാർത്ത കാണുമോ?
ഇതിലൊന്നും പെടാത്തവരെന്ന് പറഞ്ഞാൽ വെൽഫെയർ പാർട്ടിയാണ്.
വാർത്ത കാണുമോ?